ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ലഞ്ചിൻ്റെ ബാഗൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബാഡ് സ്മെൽ ഉണ്ടാകും അല്ലേ? ദിവസവും കൊണ്ടുവന്നത് കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ കറിയൊക്കെ അല്ലെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ തൂവാനും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് കേൾക്കുന്നത് ഒരു നടക്കുന്ന കാര്യമല്ല. എപ്പോഴും കേക്കി കൊടുക്കുന്നത് ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് ആഴ്ചക്ക് ഒരിക്കലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പ്, പ്രത്യേകിച്ച് ഈ സ്മെല്ലൊക്കെ പോകാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഞാൻ കുറച്ച് കംഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം കംഫേർട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. വളരെ കുറച്ച് വെള്ളം മാത്രം മതി കേട്ടോ. ഇതാ വളരെ കുറച്ച് വെള്ളം മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരല്പം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് പൗഡറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിത് ഒരല്പം ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നന്നായി ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇതിലേക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് നമ്മുടെ കംഫർട്ടും ബേക്കിംഗ് പൗഡറും കൂടി വിടുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു തുണി, ഒരു കോട്ടൻ്റെ തുണി നന്നായി ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ കിച്ചൺ, നമ്മുടെ ലഞ്ചിൻ്റെ ബാഗ്, അതുപോലെ തന്നെ കുട്ടികൾ സ്കൂൾ കൊണ്ടുപോകുന്ന ബാഗൊക്കെ നമുക്ക് നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തും പുറഭാഗത്തും ഒക്കെ നമ്മൾ ഇതുപോലെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ല് നമുക്ക് ഉണ്ടാകും കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ബാഗിലൊക്കെ നല്ലൊരു സ്മെല്ല് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ ആഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ വെയിലത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയാൽ മതി കേട്ടോ. ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. ലഞ്ച് ബാഗ് മാത്രമല്ല, നമുക്ക് സ്കൂൾ ബാഗൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ ഉണ്ടാകുന്ന സ്മെല്ലൊക്കെ പോക്കാനൊക്കെ നമുക്ക് പ്രത്യേകിച്ചും നമ്മൾ പുറത്തൊക്കെ കൊണ്ട് പോകുന്ന സമയത്ത് വിയർപ്പൊക്കെ തട്ടിയിട്ട് സമയം ബാഗൊക്കെ ഒരു സ്മെല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ തുടച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ കൊള്ളിക്കുകയാണെങ്കിൽ നമ്മുടെ ബാഗിലുള്ള കംപ്ലീറ്റ് അണുക്കളൊക്കെ നശിച്ച് നല്ലൊരു സ്മെല്ലുണ്ടാവാനും ചളിയൊക്കെ പോകാനും നമുക്ക് ഉപകരിക്കപ്പെട്ടിട്ടോ. പ്രത്യേകിച്ച് കംഫേർട്ടും നമ്മുടെ ബേക്കിംഗ് പൗഡറും കൂടി ചേരുമ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. ഇതുപോലെ നമുക്ക് മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.